ആ സമയത്തൊന്ന് ധൈര്യത്തിന് എന്നോടും കയറിയിരിക്കാൻ പറഞ്ഞു. പിന്നെ എന്താ ഉണ്ടായെന്ന് അറിയില്ല, നേരെ പുഴയ്ക്ക് പോകണ്ടായിട്ടുള്ളത്. എന്തോ ആ സമയത്ത് എനിക്ക് ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ച് തുറക്കാൻ, ചവിട്ടി തുറക്കാൻ പറ്റി. എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റി. ഒപ്പം ബിന്ദും ആ എൻട്രൻസ് കൂടിയാണ് പുറത്തേക്ക് വന്ന് വന്നത്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തതിന് പിന്നാലെ മുന്നോട്ടെടുത്ത വാഹനം വടക്കാഞ്ചേരി പുഴയിൽ വീണ അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P R Aravindakshan രക്ഷപ്പെട്ടതിന്റെ നിർണായക കാരണം വെളിപ്പെടുത്തി. സംഭവത്തെക്കുറിച്ച് വി സി വി ന്യൂസിനോട് സംസാരിക്കവെയാണ് അരവിന്ദാക്ഷൻ തന്റെ അനുഭവം പങ്കുവച്ചത്. വാഹനത്തിന്റെ വാതിൽ തുറക്കുവാൻ സാധിച്ചതുകൊണ്ടാണ് തനിക്കും ഡ്രൈവറായിരുന്ന ബിന്ദുവിനും വലിയ അപകടമില്ലാതെ രക്ഷപ്പെടാൻ സാധിച്ചതെന്ന് അരവിന്ദാക്ഷൻ പറഞ്ഞു.
നഗരസഭയുടെ K S W P ആയിട്ടുള്ളൊരു പുതിയൊരു യൂണിറ്റ്, നമ്മുടെ ഹരിതകർമ്മസേനയുടെ നവകാന്തി എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ് ഉണ്ട്. നമ്മുടെ പുഴയോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലത്താണ് ആ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ വാഹനം അവർക്ക് ആവശ്യമായ മെഷീനറി ഇതിൻ്റെ സംവിധാനമൊക്കെ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാഹനത്തിൻ്റെ ഫ്ലാഗ് ഓഫിങ് ചെയർമാൻ നിർവഹിക്കുന്ന സമയത്ത് വർഷങ്ങളോളമായി രണ്ട് മൂന്ന് വർഷമായിട്ട് ഇലക്ട്രിക് വാഹനം ഓടിക്കുന്ന ബിന്ദു, അത് വനിതകളുടെ യൂണിറ്റ് എന്നുള്ള നിലയ്ക്ക് അവരും അതിലൊരു അംഗമാണെന്നുള്ള നിലയ്ക്ക് അവരാണ് വണ്ടി ഓടിക്കുന്നൊരു സംഗതി. ആ സമയത്തൊന്ന് ധൈര്യത്തിന് എന്നോടും കയറിയിരിക്കാൻ പറഞ്ഞു. ഇപ്പുറത്ത് ഞാനും കയറിയിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇലക്ട്രിക് വാഹന സാധനം. പിന്നെ എന്താ ഉണ്ടായെന്ന് അറിയില്ല, നേരെ പുഴയ്ക്ക് പോകണ്ടായിട്ടുള്ളത്. ഏതൊരു മനുഷ്യനും മറ്റേ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ള സംവിധാനം ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഇത്രയും കാലത്തൊരു അനുഭവ സമ്പത്തൊക്കെ വെച്ചിട്ട് ആക്സിഡൻ്റ് ഒപ്പം വർക്ക് ചെയ്യുമ്പോഴും മറ്റേ ഈ അപകടങ്ങളുണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ളൊരു സംവിധാനം നോക്കി എന്തോ ആ സമയത്ത് എനിക്ക് ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ച് തുറക്കാൻ, ചവിട്ടി തുറക്കാൻ പറ്റി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റി. ഒപ്പം ബിന്ദും ആ എൻട്രൻസ് കൂടിയാണ് പുറത്തേക്ക് വന്ന് വന്നത്. പിന്നെ നീന്തലറിയുന്നത് ഒരു ആ സമയത്ത് നമുക്ക് എന്തായാലും ഗുണകരമായി. ഞാൻ നീന്തി കുറച്ച് ദൂരം നീന്തുമ്പോഴേക്ക് ഈ വണ്ടിയുടെ ടോപ്പ് വശം തന്നെ പിടിക്കാൻ പറ്റി. അപ്പോഴേക്കും ഒരാൾ മറ്റേ കെ എസ് ഡബ്ല്യു ഡ്രൈവർ പുഴയ്ക്ക് എടുത്ത് ചാടി. ഒപ്പം തന്നെ ബിന്ദും തിരിഞ്ഞു നോക്കും, ബിന്ദുണ്ട്. അങ്ങനെ ബിന്ദുവിനെ ഈ വാഹനത്തിന് മുകളിൽ കയറ്റിയിരുത്തി. ഞാൻ പിന്നെ നേരെ നീന്തി തന്നെ മുകളിലേക്ക് കയറി. ആ സമയത്തുണ്ടായിട്ടുള്ളൊരു വിഭ്രാന്തി അത് അത് ഏതൊരു മനുഷ്യനുണ്ടാവുമല്ലോ, ഒരു രക്ഷപ്പെടുക എന്നുള്ളത് അതിനകത്ത് കുടുങ്ങാണ്ട് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള പിന്നെ എന്തോ നല്ല സമയം അതിൻ്റെ ഭാഗമായിട്ട് ഒരു അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.
വാർത്ത മൊത്തത്തിൽ നാടാകെ പ്രചരിച്ച് അത് കഴിഞ്ഞിട്ട് ആളുകളുടെ ഒരു ഈ രക്ഷപ്പെടലിനെ കുറിച്ച് ചോദ്യങ്ങളും ഫോൺ കോളുകളൊക്കെ വന്നില്ലേ?
ചോദ്യങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് തന്നെ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടാണ് മറ്റേ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇപ്പോൾ ടെക്നോളജി അങ്ങനെയായല്ലോ. ഇവിടെ ഒരു അപകടം ഉണ്ടാകുമ്പോഴേക്കും മറ്റേ പ്രവാസികളത് അറിഞ്ഞ് നമ്മുടെ നാട്ടിലേക്കും വീട്ടിലേക്കൊക്കെ വിളിയുണ്ടായി.
പിന്നെ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു അപകടം ഉണ്ടായാൽ പിന്നെ ആ വാഹനം പിന്നെ എങ്ങനെയെങ്കിലും കയറ്റുക. ഞങ്ങളെന്തായാലും രക്ഷപ്പെട്ടു. പിന്നെ അത് മറ്റേ ഫയർഫോഴ്സും മറ്റേ നമ്മുടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റേ അത്താണിയുള്ള വർഗീസിൻ്റെ മറ്റേ ക്രെയിൻ സർവീസൊക്കെ ഉപയോഗിച്ച് അപ്പോൾ തന്നെ വാഹനം കയറ്റാനുള്ള സംവിധാനം ഉണ്ടായി.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഡ്രൈവർ ബിന്ദു ഓടിച്ച വാഹനം നിയന്ത്രണം വിട്ട് wadakkanchery പുഴയിലേക്ക് പതിച്ചത്. വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന അരവിന്ദാക്ഷനും ബിന്ദുവും പുഴയിൽ മുങ്ങിപ്പോയിരുന്നു. എന്നാൽ തക്ക സമയത്ത് വാതിൽ തുറന്ന് പുറത്തുവരുവാൻ കഴിഞ്ഞതും പിന്നാലെ ജീവനക്കാരന്റെ സഹായം ലഭിച്ചതും ഇരുവർക്കും രക്ഷയായി. വലിയ ദുരന്തമാണ് അരവിന്ദാക്ഷന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഒഴിവായത്.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.